നരേന്ദ്രമോദിയുടെ മൂന്നാം വരവിൽ മൊത്തത്തിൽ ചോർച്ചയാണ്. നീറ്റ് ചോരുന്നു, നെറ്റ് ചോരുന്നു, ഇപ്പോഴിതാ രാമക്ഷേത്രവും ചോരുന്നു. അങ്ങനെ മൊത്തം ചോർച്ചകളുടെ ബഹളമാണ്. ഇനി എപ്പോഴാണ് മുന്നണിയിൽ നിന്നും ചോർച്ച ഉണ്ടാകുന്നതെന്നാണ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളെല്ലാം നോക്കിയിരിക്കുന്നത്. ക്ഷേത്രമകുടം പോലും ഇനിയും നിർമ്മിച്ചു കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം എങ്ങനെയാണ് നടത്താൻ കഴിയുക? ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഈ ചോദ്യം ചോദിച്ചത് BJP സർക്കാരിന്റെ വിമർശകരോ പ്രതിപക്ഷമോ ആയിരുന്നില്ല. അയോധ്യക്കടുത്തുള്ള രാംകോട്ടിലെ ശ്രീരാമാശ്രമത്തിലെ പ്രധാന പുരോഹിതനായ 34-കാരൻ ജയറാം ദാസ് ആയിരുന്നു. എന്തിനു വേണ്ടിയാണ് പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ തിടുക്കം കാട്ടി പ്രതിഷ്ഠ നടത്തിയത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ആയുധമാക്കിയ രാമക്ഷേത്രം BJPയെ തുണയ്ക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? 1800 കോടി രൂപ ചെലവഴിച്ചാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ ജനുവരി 22-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. രാജ്യത്തെ മികച്ച എഞ്ചിനീയർമാർ പണിത ക്ഷേത്രം ആദ്യ മഴയ്ക്ക് തന്നെ ചോർന്നൊലിക്കുമെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലും ഉദ്ഘാടനത്തിലുമുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് തുറന്നു കാണിച്ചുകൊണ്ട് ഉദ്ഘാടന വേളയിൽ തന്നെ ആത്മീയ നേതാക്കൾ ഉൾപ്പെടെ പലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മേൽക്കൂര ചോർന്നൊലിക്കാൻ തുടങ്ങിയതായി ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് ജൂൺ 24 തിങ്കളാഴ്ച ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്തു. രാമന്റെ വിഗ്രഹത്തിന് മുന്നിൽ പുരോഹിതൻ ഇരിക്കുന്ന സ്ഥലത്തിന് നേരെ മുകളിലുള്ള സീലിംഗിൽ നിന്ന് മഴവെള്ളം ഒഴുകുന്നതായാണ് സത്യേന്ദ്രദാസ് പറയുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിൽ അനാസ്ഥയുണ്ടെന്ന് ആരോപിച്ച സത്യേന്ദ്രദാസ് ശനിയാഴ്ച അർദ്ധരാത്രിയിൽ പെയ്ത മഴയ്ക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് നിന്ന് മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ക്രമീകരണങ്ങൾ ഇല്ലാതിരുന്നതിനാൽ മറ്റ് നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നുവെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായിരുന്നു അയോധ്യ രാമക്ഷേത്രം. ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിർമ്മാണവും പൂർത്തിയായതും, അല്ലെങ്കിൽ ഈ പ്രതിഷ്ഠാ ചടങ്ങും അതിനുവേണ്ടിയിട്ടുള്ള നിർമ്മാണങ്ങളും എല്ലാം തന്നെ പൂർത്തിയാവും മുന്നേ ജനുവരിയിൽ തന്നെ സംഘടിപ്പിച്ചതിന് പിന്നിലെ ലക്ഷ്യമെന്ന് വലിയ തോതിലുള്ള വിമർശനം ശക്തമായിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം ഏത് വിധേനയും വോട്ട് പിടിക്കുക, വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് മാത്രമാണ് പണി പൂർത്തിയാകും മുന്നേ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയത്. പക്ഷേ അത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു എന്നതിന്റെ തെളിവാണ് അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ BJP തകർന്നടിഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പല BJP നേതാക്കളും പ്രചരണ വേദികളിൽ ആയുധമാക്കിയത് അയോധ്യയായിരുന്നു. കോൺഗ്രസ് വന്നാൽ വീണ്ടും രാമക്ഷേത്രത്തിന് പൂട്ടിടുമെന്നും ക്ഷേത്രത്തെ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കുമെന്നടക്കമുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങളും വിദ്വേഷ പ്രഭാഷണങ്ങളും വലിയ തരത്തിൽ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായി. രാമക്ഷേത്രത്തെ മുൻനിർത്തി പൊതുജനങ്ങളുടെ അതിവൈകാരികതയും ഹിന്ദുത്വ ഏകീകരണത്തെയും മുതലെടുക്കാൻ BJP തങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. BJPയുടെ മൊത്തം സീറ്റുകൾ കുറയുന്നതിൽ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ സംസ്ഥാനങ്ങളാണ് നിർണായകമായ പങ്ക് വഹിച്ചത്.
രാമക്ഷേത്രം നരേന്ദ്രമോദിയും BJP സംബന്ധിച്ച് അതിപ്രധാനമായൊരു തുറുപ്പുചീട്ടായിരുന്നു. എന്നാൽ ആദ്യകാലങ്ങളിൽ സ്ഥിതി ഇതായിരുന്നില്ല. മോദി തരംഗമുണ്ടായ 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അന്നത്തെ തർക്കഭൂമിയായിരുന്ന അയോധ്യ സന്ദർശിക്കുന്നത് മോദി ഒഴിവാക്കി. 2014-ൽ ഉത്തർപ്രദേശിൽ നിന്ന് BJP പരമാവധി തെരഞ്ഞെടുപ്പ് നേട്ടം കൊയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് അദ്ദേഹം അയോധ്യയ്ക്ക് സമീപത്തുള്ള ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു. പക്ഷേ രാമജന്മഭൂമി സൈറ്റിലേക്ക് പോയിരുന്നുമില്ല. 2019-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അയോധ്യ സൈറ്റ് സന്ദർശിക്കേണ്ടതില്ലെന്ന് അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. കൂടാതെ പ്രധാനമന്ത്രിയായ ആദ്യകാലത്ത് മോദി അയോധ്യയെക്കുറിച്ചോ രാമക്ഷേത്ര നിർമ്മാണങ്ങളെക്കുറിച്ചോ ഒരു പരാമർശവും നടത്തിയിരുന്നുമില്ല. പക്ഷേ 2019 അവസാനത്തോടെ രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയിപ്പിച്ചു കഴിയുമെന്ന് അല്ലെങ്കിൽ പണി കഴിപ്പിക്കുന്നതിനുള്ള അനുമതി നൽകിക്കൊണ്ട് സുപ്രീം കോടതി വിധി വന്നതോടുകൂടി കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. 2020 ഫെബ്രുവരി 5-ന് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഒരു ട്രസ്റ്റ് സ്ഥാപിക്കാൻ കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം രാഷ്ട്രീയപരമായി വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാരണം BJPയുടെ പ്രധാന പ്രത്യയശാസ്ത്ര അജണ്ട നിറവേറ്റാൻ ലക്ഷ്യമിട്ടുള്ള ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ സംരംഭങ്ങൾക്ക് അതുവരെ നേതൃത്വം നൽകിയിരുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 പ്രകാരം ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയാനും പൗരത്വ നിയമ ഭേദഗതി പാസാക്കാനും അന്ന് നീക്കങ്ങൾ വിപുലമായി നടന്നപ്പോൾ അമിത്ഷാ സർക്കാരിന്റെ മുഖവും ശബ്ദവുമായിരുന്നു. അങ്ങനെ ഇവരെല്ലാം കൂടി നടത്തിയ അല്ലെങ്കിൽ പ്ലാനിങ്ങോട് നടത്തിയ രാമക്ഷേത്രം BJPക്ക് ഒരു ഗുണവും ചെയ്തില്ല എന്ന് മാത്രമല്ല, വലിയ തിരിച്ചടി കൂടി ഉണ്ടാകുകയും ചെയ്തു. ഇവർ രാമക്ഷേത്രത്തെയും രാമനെയും സീതയെയും വിറ്റ് എവിടെയെല്ലാം വോട്ടുണ്ടാക്കാൻ ശ്രമിച്ചോ, എവിടങ്ങളിലെല്ലാം വോട്ട് നേടാൻ ശ്രമിച്ചോ, അവിടങ്ങളിലെല്ലാം വലിയ തിരിച്ചടി BJPക്കും നരേന്ദ്രമോദിക്കും NDAക്കും തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ രാമന്റെ അമ്പ് കൊണ്ടതെല്ലാം NDAയുടെയും BJPയുടെയും നെഞ്ചത്തായിരുന്നു. അങ്ങനെ ഇവർ രാമജന്മഭൂമിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാമന് വേണ്ടിയിട്ട് അയോധ്യയ്ക്ക് വേണ്ടിയിട്ട് അതുപോലെ രാംലല്ലയ്ക്ക് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് വോട്ട് ചോദിച്ച പലയിടങ്ങളിലും ഇവരെവിടങ്ങളിലെല്ലാം വോട്ട് ചോദിച്ചോ അവിടങ്ങളിലെല്ലാം വലിയ തിരിച്ചടി കിട്ടിയെന്ന് മാത്രമല്ല, ഇതിലെടുത്തു പറയേണ്ട ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം BJPയുടെ തോൽവിക്ക് ഒരുപക്ഷെ നിർണായകമായ പങ്ക് വഹിച്ചത് ശ്രീരാമനാണെന്ന് കൂടി പറയേണ്ടി വരും. അങ്ങനെ അത്രത്തോളം വലിയ തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറ്റ ദിവസങ്ങൾക്കകം തന്നെ ഇതാ തുടരെ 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 വീണ്ടും തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കുന്നു, തിരിച്ചടികൾ നേരിട്ട് കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നീറ്റ് വിഷയമായിക്കോട്ടെ, നെറ്റ് വിഷയമായിക്കോട്ടെ, അതുപോലെ ട്രെയിൻ ദുരന്തങ്ങളായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി വലിയ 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 വിഷയങ്ങളൊന്നും ഓരോന്നായി സഭയിൽ വലിയ ബഹളങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ വീണ്ടും ഒരു ചോർച്ച കൂടി ഉണ്ടായിരിക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം കൂടി ചോരുന്നു. 1800 കോടി രൂപ ചെലവാക്കി വെച്ച ക്ഷേത്രത്തിലാണ് ഈ ചോർച്ച ഉണ്ടായിരിക്കുന്ന, ആലോചിക്കണം. അപ്പോ ദൈവത്തിൽ വരെ ഇവർ ദൈവത്തിന്റെ പേര് പറഞ്ഞവരെ ജനങ്ങളെയും കബളിപ്പിക്കുന്നു, ദൈവത്തെയും കബളിപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് BJP, Narendra Modi, അമിത്ഷായൊക്കെ മാറിയിരിക്കുന്നു എന്ന് വേണം പറയാനും മനസ്സിലാക്കാനും. അങ്ങനെ പള്ളിപ്പറമ്പിലെ രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടാകുന്നു. ആ പള്ളിപ്പറമ്പ് അല്ലെങ്കിൽ പള്ളി പൊളിച്ച് ചെയ്ത പണി കഴിപ്പിച്ച രാമക്ഷേത്രത്തിൽ 1800 കോടി രൂപ മുടക്കിയിട്ട് പോലും ചോർച്ച അടയ്ക്കാൻ സാധിച്ചില്ല എന്നുള്ള വിവാദമായ പ്രസ്താവനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം പലയിടങ്ങളിൽ നിന്നും രാമക്ഷേത്രത്തിന്റെ ചോർച്ച ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം നരേന്ദ്രമോദിക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ വോട്ട് ലക്ഷ്യമാക്കി, തൻ്റെ വളർച്ച ലക്ഷ്യമാക്കി, തൻ്റെ ഉദ്ദേശം നടത്താനായി രാമനെയും സീതയെയും അയ്യപ്പനെയും വരെ വിറ്റോട്ടാക്കാൻ ശ്രമിച്ച ഇടങ്ങളിൽ നിന്നെല്ലാം തിരിച്ചടി കിട്ടിയെന്ന് മാത്രമല്ല, ആരെല്ലാം ദൈവത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് നേടാൻ ശ്രമിച്ചോ, ആരെല്ലാം ദൈവത്തിനെ വിറ്റ് തിന്നാൻ ശ്രമിച്ചോ, അവർക്കെല്ലാവർക്കും ദൈവം തിരിച്ചടി നൽകിയെന്ന് മാത്രമല്ല, ഇപ്പോഴിതാ രാമക്ഷേത്രത്തിലെ ചോർച്ചയും BJPക്കും നരേന്ദ്രമോദിക്കും തിരിച്ചടിയാവുകയും ചെയ്യുന്നു.